ഹലോ അസ്സലാമു അലൈക്കും its me lujain. ഈ ഒരു ഗൗൺ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ? അതുപോലെ തന്നെ ഇതിന്റെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അതിന്റെ ഒരു കസ്റ്റമർ റിവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോങ്ങിൽ കിടക്കണ ഒരു ഗൗണാണ്. അപ്പോൾ നമുക്ക് പരമാവധി കിട്ടുന്ന കസ്റ്റമർ റിവ്യൂസ് എല്ലാം നമ്മൾ വീഡിയോയുടെ ആദ്യം കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോയാലോ? ഇത് ഈദ് അറൈവലാണ്. ഈദ് ഓർഡേഴ്സ് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വന്ന കളക്ഷനിലുള്ള കുറച്ച് കളക്ഷൻസാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഹെവി ഇമ്പോർട്ടഡ് തിക്ക് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത്രയും ഗൗണിന്റെ കളക്ഷൻസ്, ഒരുപാട് മോഡസ്റ്റ് വെയേഴ്സിന്റെ സെക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതും ലോങ് ആയി കിടക്കുന്ന പ്രിന്റഡ് ആയിട്ടുള്ള മാക്സി ഡ്രസ്സിന്റെ കളക്ഷൻസും പൈനോഫിയർ സെറ്റും കുറച്ച് പാർട്ടി വെയേഴ്സുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഗൗണിന്റെ സെറ്റ്, ഈ ഒരു ഗൗണിന്റെ കളക്ഷൻ നമുക്ക് റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. Large X L double X L size fit available ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. ആൻഡ് then നമുക്കൊരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് പാന്റ് ഷോളിന്റെ സെറ്റിൽ ഷിനോൺ ഫാബ്രിക്കാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാർജ് എക്സൽ സൈസസ് അവൈലബിൾ ആണ്. ലാർജിന്റെ chest size forty, X L forty two ആണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then high ക്വാളിറ്റിയിൽ ഇത് സ്പെഷ്യൽ ഓഫറിന് വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഇതിലിപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. ഹാൻഡ് സ്റ്റോക്കാണ് കേട്ടോ. ഷിനോൺ ഫാബ്രിക്കാണ്. X L double X L size fit available ആണ്. ടോപ്പ് പാന്റ് ഷോൾ അതിൽ മെറൂണും പീക്കോക്കും ഗ്രീനും പേർപ്പിളും അവൈലബിൾ ആണ് അതിൽ കേട്ടോ. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. പ്രീമിയം ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ എ ലൈൻ ആയിട്ടുള്ളൊരു സ്യൂട്ടാണത്. ഹെവി ത്രെഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ബോട്ടാണ്. അതുപോലെ ആ സെയിം മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് ബോട്ടം. സോഫ്റ്റ് ഓർഗാൻസയിലാണ് നമുക്ക് ദുപ്പട്ട വരുന്നത്. അത്ര തലയിൽ നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഹെവി ത്രെഡ് വർക്കാണ്. Sizes large X L double X L. Rate രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. ആൻഡ് then code സെറ്റിന്റെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോഡ് സെറ്റ് കുറച്ചൊരു ഓഫർ റേറ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓഫറായിരുന്നു. കുറച്ച് കളക്ഷൻസ് ഇപ്പോഴും ബാക്കിയുണ്ട്. നമുക്കത് സിക്സ് ഫിഫ്റ്റിക്കാണ്. ഇപ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയുടെ പ്രിന്റഡ് ഗൗൺ കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് റേറ്റ് വരുന്നത്, സൈസസ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഒക്കെ. ഇതിൽ ചില എല്ലാ സൈസസും ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ഇല്ല, ചിലതാണ് ഉള്ളത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തേക്കുക. ആൻഡ് then ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ പൈനോഫിയർ സെറ്റിൽ ഇത് ബ്ലാക്കിൽ ഡെനിമാണ് കേട്ടോ. സ്മോൾ മുതൽ എക്സൽ വരെ ഹൈ ക്വാളിറ്റി ഒരു ടീഷർട്ടും അതുപോലെ റോംബറും വരുന്ന സെറ്റാണ് കേട്ടോ.
ആൻഡ് then ഈ ഒരു ടൈപ്പ് സെക്ഷൻ അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രീമിയം ജോർജറ്റിൽ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ എലഗൻറ്റ് ലുക്കിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് ഡിസൈൻസ് നല്ല അടിപൊളി, നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. നമ്മളതിൻ്റെ വീഡിയോയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ ലൈൻ ടോപ്പിൽ നമ്മൾ ബോട്ടവും ദുപ്പട്ടും കൊടുത്തിട്ടുണ്ട്. മൂന്ന് സെറ്റാണ് വരുന്നത് ചുരിദാറിൻ്റെ. പിന്നെ നല്ല അടിപൊളി ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. Medium, large, X L, double X L size ഫിറ്റിൽ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സിക്സ്. നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കും നല്ല പേൾ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആ ഹാൻഡിലൊക്കെ നല്ല ചെറിയ ചെറിയ ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ. അതുപോലെ തന്നെ ഹാൻഡിൽ ലേസും ദുപ്പട്ടയൊക്കെ നന്നായിട്ട് ചെറിയ രീതിയിൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ലുക്കിൽ ഡീറ്റെയിലിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. നിങ്ങൾ ആ വാങ്ങിക്കുന്ന റേറ്റിന് ആപ്റ്റായിട്ടുള്ള വർക്കും കാര്യങ്ങളും നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴും ഈ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതായിരിക്കും. ഹാൻഡ് സ്റ്റോക്കിൽ വരുന്ന കളക്ഷൻസാണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷനിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്തത് വരാൻ ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചവർ മെസ്സേജ് അയക്കുക. ഇത് നയൻ ഡബിൾ നയൻ്റെ കളക്ഷൻസാണ്. നമ്മളറിയാതെ പറയുന്നതാണ്, സോറി കേട്ടോ. നയൻ ട്രിപ്പിൾ നയൻ ഒരുപാട് പേര് മെസ്സേജ് അയക്കുക. നയൻ ഡബിൾ നയൻ്റെ ആണ് റേറ്റ് വരുന്നത്. Medium, large, X L, double X L size fit available ആണ്. ഓക്കെ, അബായ ഗൗണിൻ്റെ സെക്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. വേണ്ടവർ മെസ്സേജ് അയക്കുക. കൂടുതൽ കളക്ഷൻസിനായിട്ട് സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.